തന്റെ സുഹൃത്തുക്കളായ ഡ്രൈവർമാരുടെ ആരോഗ്യ ബോധവൽക്കരണം ലക്ഷ്യമിട്ടാണ് ഡ്രൈവർ ജോയ് ടെമ്പോ സ്റ്റാൻഡിൽ യോഗാഭ്യാസം ഒരുക്കിയത്. ഡ്രൈവർമാർക്ക് പ്രത്യേകിച്ചൊരു ടൈം ടേബിൾ പ്രായോഗികമല്ലാത്തതിനാൽ എവിടെ ഓട്ടം പോയാലും പുലർച്ചെ 6 മണിയാകുമ്പോൾ വണ്ടി അല്പം ഒതുക്കി എവിടെയാണോ അവിടെ യോഗ ചെയ്യുന്നതാണ് ജോയിയുടെ ശൈലി. 30 വർഷമായി ഡ്രൈവർ ജോലി തുടങ്ങിയിട്ട്, യോഗ പതിവാക്കിയിട്ട് 15 വർഷം.
ഡ്രൈവർമാരാണ് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് ഓരോ രോഗങ്ങളായിട്ട് അവർക്ക് ഉണ്ടാവുന്നത്. അവർക്ക് വിശ്രമമില്ല. ആ വിശ്രമമില്ലാതെ അവർ ആ ജോലി ചെയ്യുമ്പോൾ അവർക്ക് ഉണ്ടാവുന്ന അസുഖങ്ങൾ വളരെ കൂടുതലാണ്. അപ്പോൾ അവർ യോഗയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ കുറേ അസുഖങ്ങളെല്ലാം കുറയുമെന്നുള്ള ധാരണയാണ് എൻ്റെ.
എല്ലാ ദിവസവും യോഗ ചെയ്യുന്നതിനാലാകാം തനിക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നുമില്ലെന്ന് ജോയ് പറയുന്നു.
യോഗ ചെയ്താൽ അവരുടെ മരുന്നിന് കൊടുക്കുന്ന കാശ് നമ്മൾ യോഗയിൽ കൂടി മാറ്റിയെടുക്കുക, അത്ര സമയനും.
എന്തായാലും ടാക്സി സ്റ്റാൻഡിൽ ജോയി യോഗ ചെയ്ത് തുടങ്ങിയതോടെ ചുറ്റും ആളുകൂടി. യോഗ പ്രചരിപ്പിക്കാൻ പൊതുസ്ഥലങ്ങളിലുള്ള ഇത്തരം യോഗാഭ്യാസമാണ് ഏറ്റവും നല്ലതെന്ന് ഇദ്ദേഹം പറയുന്നു.
മൂക്കിൽ കൂടി ശ്വസിക്കുന്ന ഒരു സാധനമാണ് ഈ ഫിൽട്ടർ എന്ന് പറഞ്ഞ സാധനം. ഈ ഫിൽട്ടർ വണ്ടിയിലേക്ക് അതിൻ്റെ എയറിനെ നല്ല ശുദ്ധീകരിച്ചിട്ടാണ് എഞ്ചിനിലേക്ക് കാർബറേറ്ററിലേക്കും കൊടുക്കുന്നത്. പിന്നെ റേഡിയേറ്റർ എന്ന് പറയുന്നത് ഈ വെള്ളം റേഡിയേറ്ററിൽ ഒഴിച്ചു കൊടുത്താലാണ് എഞ്ചിനെ തണുപ്പിക്കാനുള്ള ഒരു സൗകര്യം. നമ്മൾ കുളിക്കുന്ന പോലെ നമ്മൾ തല കുളിച്ച് ഫ്രഷാകുമ്പോൾ ഉണ്ടാവുന്ന അനുഭൂതി വണ്ടിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കണേ. അതിലിത് ഈ ക്ലോസറ്റിൽ നിന്ന് കൊടുത്തിരിക്കുന്നത് ഈ നമ്മൾ ലാസ്റ്റ് വരുന്ന ഭക്ഷണങ്ങളെല്ലാം കഴിച്ച് നമ്മൾ പുറന്തള്ളുന്ന, അതായത് ഇന്ധനം കത്തിച്ച് കളയുന്ന ഒരു സാധനമാണ് ഈ സൈലൻസർ.
നേരത്തെ പപ്പാഞ്ഞിയുടെ വേഷത്തിലും കടൽ വെള്ളത്തിലുമൊക്കെ യോഗ ചെയ്ത് ജോയി ശ്രദ്ധ നേടിയിരുന്നു. മാതൃഭൂമി ന്യൂസ്, കൊച്ചി.